ഹലോ, അപ്പം എൻ്റെ ചെറിയ വീട്ടുവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ സാധാരണത്തെ പോലെ തന്നെ ഉച്ചയാകുമ്പോഴത്തെ കാര്യങ്ങൾ നോക്കുകയാണ്. അപ്പോൾ ഇന്ന് കുറച്ച് ചെറുപയർ എടുത്തിട്ട് കുക്കറിൽ വേവിച്ചിട്ട് ചട്ടിയിലിട്ടിരിക്കുക, കുട്ടിക്കലത്തിലിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് എന്താ കൂട്ടാൻ വെക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഒരു പൊണ്ണങ്കായ. ഞങ്ങളിവിടെ പൊണ്ണങ്കായ എന്നാ പറയുക, വേറെ എന്തെങ്കിലും പേര് പറയുമെന്ന് എനിക്കറിയില്ല കേട്ടോ. പൊണ്ണങ്കായുണ്ട്, പിന്നെ ഒരു കഷ്ണം ചേന. ഇത് രണ്ടും കൂടി ചെറുപയറിൽ ഇട്ടിട്ട് അങ്ങനെയാണ് ഇന്ന് കറി കൂട്ടാൻ വെക്കണത്. ഞാൻ ഇന്നേ വരെ ഉണ്ടാക്കാത്തൊരു കൂട്ടാനാണ് കേട്ടത്. എന്താവുമെന്ന് അറിയില്ല, നോക്കി നോക്കട്ടെ. അപ്പോൾ ചെറുപയറൊക്കെ വെന്തിട്ടിരിക്കുന്നുണ്ട്. ഞാൻ ആദ്യം കുക്കറിൽ വേവിച്ചിട്ട് ഇതിലൊഴിച്ചതാണ്. കാരണം ഇതിൽ തന്നെ വേവിക്കുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ സമയമെടുക്കും. ചെറുപയർ ഞാൻ വെള്ളത്തിലിട്ടുണ്ടായിരുന്നില്ല. കൂട്ടാൻ ഇന്നലെ എന്താ വെക്കണമെന്ന് തീരുമാനിച്ചാലല്ലേ വെള്ളത്തിലിടാൻ പറ്റുള്ളൂ. അപ്പൊ ഇന്ന് നോക്കി നോക്കിയപ്പോൾ ചെറുപയർ വാങ്ങിയിട്ട് ഒരു 2 മാസമായി അനക്കിയിട്ടില്ല. അര കിലോ ചെറുപയർ വാങ്ങിയിട്ട്. അപ്പൊ ഇന്നപ്പം അതാ ഉണ്ടാക്കണത്. അപ്പൊ അതാ കായും ഒരു കഷ്ണം ചേനയും കൂടി ഇട്ടിട്ടുണ്ട്. ഇന്നലെ ചട്ടിയിൽ സാമ്പാർ വെച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു നന്ദേട്ടാ?
അടിപൊളി.
ആ അടിപൊളിയെന്നാ പറയണത് സാമ്പാർ ഇന്നലെ ചട്ടിയിൽ വെച്ചിട്ട്. അപ്പൊ അത് അധികം വെള്ളമില്ലാണ്ട് വെക്കാന്ന് വെച്ചിട്ടാ. ഉപ്പ് ഇപ്പൊ തന്നെ ഇടുന്നില്ല, ചിലപ്പോ പകുതി വെന്തിട്ട് ഇടാ ഉപ്പ്. നന്ദേട്ടന് ഇഞ്ചി വെള്ളം വെച്ചിരിക്കുകയാണ്. രാവിലെ ഇഞ്ചി വെള്ളം കൊടുക്കാൻ മറന്നു. അപ്പോൾ ഉപ്പേരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞങ്ങളുടെ ഉപ്പേരി എന്ന് പറഞ്ഞാൽ കായത്തോല് ഒരു കഷ്ണമുണ്ട്, പിന്നെ ഒരു കഷ്ണം ക്യാരറ്റ്, പിന്നെ എന്താ നോക്കി നോക്കട്ടെ, ആ ഒരു 5-8 ബീൻസ്, ഇതൊക്കെ പാടെയാണ് ഇന്ന് ഉപ്പേരി. അപ്പം നുറുക്കിയിട്ട് ഇതാ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചതാ ഈ പാത്രത്തിലാക്കി. അപ്പം ഇതൊക്കെ പാടെ ഒരു ഉപ്പേരി ഉണ്ടാക്കണം. ചെറുപയർ വെന്തിട്ടുള്ള ഈ മണം വരുമ്പോൾ എനിക്ക് ഞങ്ങൾ സ്കൂളിൽ പോയിരുന്ന കാര്യം ഇങ്ങനെ ഓർമ്മ വരും. കാരണം ഞാൻ ഒന്നിലൊക്കെ പഠിക്കുമ്പോൾ ചോളം കൊണ്ടുള്ള ഉപ്പുമാവായിരുന്നു. അത് ആ വർഷം തന്നെ എനിക്ക് ഓർമ്മ ഉണ്ടായുള്ളൂ, പിന്നെയൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ടിലേക്ക് എത്തിയതിനു ശേഷം പിന്നെ ചെറുപയറും കൂട്ടാനും ചോറുമായി. ചോറ് പറഞ്ഞാൽ ചെറിയ ക്ലാസ്സിലല്ല, അവർക്കൊക്കെ ചോറ്, വലിയ ക്ലാസ്സിലേക്ക് 5 മുതലൊക്കെ കഞ്ഞി. അപ്പോൾ ചെറുപയർ കൂട്ടാനും ചോറും, റേഷൻ ചോറാണ്. അപ്പോൾ എനിക്ക് ചെറുപയർ വെക്കുമ്പോൾ അതിങ്ങനെ ഓർമ്മ വരും. അപ്പോൾ തിളച്ചിട്ടുണ്ട്, ഇനി വേവണമെങ്കിൽ കുറച്ച് സമയം എടുക്കും. കഷ്ണം വെന്തോ നോക്കട്ടെ.
കായ വെന്തു, പക്ഷെ ചേന വെന്തിട്ടില്ല. ചേന പകുതി വെന്തിട്ടുള്ളൂ. അപ്പൊ കുറച്ച് ഉപ്പിടാം. ഞാൻ പിന്നെ രാവിലെ ഇന്ന് ചൊവ്വാഴ്ചയല്ലേ, അപ്പം ഇന്ന് ഭഗവതര അമ്പലത്തിൽ പോയിരുന്നു. ഭഗവതര അവിടെയും പോയി, പിന്നെ അപ്പുറത്ത് വിഷ്ണുവിൻ്റെ അമ്പലത്തിലും പോയി. രണ്ടമ്പലത്തിലും കൂടി ഒരുമിച്ചാണ്ട് പോയി. പോയി വന്ന് ദോശയും പിന്നെ ഇന്നലെ ഉണ്ടാക്കിയിട്ടുള്ള സാമ്പാർ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതും കൂടിയാണ് കഴിച്ചത്. ഉച്ചാകുമ്പോഴേക്കും വൈകുന്നേരത്തേക്കും കൂടി സാമ്പാർ തികയില്ല. അപ്പോൾ പിന്നെ എടുത്തു വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ രാവിലെ ഏതാണ്ട് കാലിയാക്കി. അപ്പോൾ ഇത് ഉപ്പേരിക്കുള്ള കഷ്ണം വെച്ചിരിക്കുകയാണ്. ക്യാരറ്റും പിന്നെ ബീൻസും കായത്തോലും. അപ്പം അത് വറുത്തിട്ടിട്ട് വേവിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വേവില്ല. അപ്പം ആദ്യം വേവിച്ചിട്ട് വറുത്തിടാന്ന് വിചാരിച്ചിട്ട് വെച്ചിരിക്കാം. ഞങ്ങൾ ഓണത്തിന് എന്താ വറവൊന്നും വാങ്ങിയില്ല കേട്ടോ. എന്താ ഈ കായ വറുത്തതും ശർക്കരപ്പേരിയൊന്നും വാങ്ങിയില്ല. അത് വാങ്ങിയാലും ഇവിടെ ആരും കഴിക്കില്ല. അപ്പോൾ ഞാൻ വേണ്ട പറഞ്ഞു. അതൊരു കുറവുണ്ടായിരുന്നു ഞങ്ങൾ സദ്യ ഉണ്ടാക്കുമ്പോൾ. ആദ്യം ഇങ്ങനെ വിചാരിച്ച് വാങ്ങാന്ന്, പിന്നെ വിചാരിച്ച് വേണ്ടാന്ന്, വെറുതെ ഇരിക്കുക, അത് ആർക്കും ഇഷ്ടമല്ല ഇവിടെ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അത് മാത്രം ഒഴിവാക്കി. ഇലയിൽ സദ്യ വിളമ്പിയപ്പോൾ അതൊരു കുറവായിട്ട് എനിക്ക് തോന്നി. പിന്നെ കായൊക്കെ വാങ്ങിയിട്ട് വറക്കൊക്കെ ചെയ്യാലോ. എനിക്ക് പിന്നെ അത് അറിയില്ല എങ്ങനെ കായ വാങ്ങിയിട്ട് വറുക്കുക എന്നുള്ളത്. വെറുതെ കുറേ എണ്ണയും ചിലവാക്കി ശരിയാവൂല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അപ്പോൾ വിശേഷങ്ങൾ. കഷ്ണമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി വറുത്തിടാനുള്ള പരിപാടി നോക്കുക. ചട്ടി ഇറക്കി വയ്ക്കാൻ ഒരു വട്ടുണ്ടായിരുന്നു, അത് ഞാൻ പുറത്ത് കൊണ്ടിട്ടിട്ട് നാശമായി. നാശമല്ല, നന്നായിട്ടാണ് കിടക്കുന്നത്. ഇതാ കുഞ്ഞി ചീഞ്ചട്ടി വെച്ചു. ടൈം പാസിന് ഇതാ ബിങ്കോ കഴിക്കുന്നുണ്ട്. മോൻ വാങ്ങിക്കൊടുന്ന് തരണതാ. എനിക്കിങ്ങനത്തെ സാധനങ്ങളൊക്കെ നല്ല ഇഷ്ടമാണ്. ചിലപ്പോൾ പാൽപ്പൊടി കഴിക്കും, 10 രൂപയുടെ പാൽപ്പൊടി വാങ്ങും, എന്നിട്ട് അതിങ്ങനെ കുറേശ്ശെ ഇരുന്ന് ഇങ്ങനെ കഴിക്കും. എനിക്ക് നല്ല ഇഷ്ടമാണ് പാൽപ്പൊടി. അന്തേട്ടൻ പറയും കൊളസ്ട്രോൾ വരുമെന്ന്. മുളക് ചതച്ചത് ഇടുകയാണ്. ഉള്ളി കൂടെ ഇട്ട് അത് നല്ല മൂക്കില്ല, അതാ ഞാൻ ആദ്യം ഇടണത്. പിന്നെ ഇതാ ചെറിയുള്ളി ചതച്ചത്. ഇത് ഞാൻ എൻ്റെ കല്യാണം കഴിയുന്നതിന് മുന്നേ ഞങ്ങൾ അമ്മമ്മയും ഞാനും കൂടി ഗുരുവായൂർ പോയിണ്ടായിരുന്നു. അപ്പോൾ വാങ്ങിയിട്ടുള്ള കല്ല് അവിടുന്ന് വാങ്ങിയിട്ടുള്ളതാ. പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം വേറെ കല്ല് വാങ്ങി, അത് ഇത്തിരി വലുതാണ്. അപ്പൊ രണ്ട് കല്ലും കൂടി വേണ്ടല്ലോ പറഞ്ഞിട്ട് അത് എടുത്തു വെച്ചു. ആവശ്യമുള്ളപ്പോൾ എടുത്താൽ മതിയല്ലോ. കറിവേപ്പില ഇട്ടു.
ഇതാണ് ഇപ്പം ഇന്ന് ഞങ്ങളുടെ കറി. ചെറുപയറ്, ചേന, പിന്നെ പൊണ്ണങ്കായ. എങ്ങനെയുണ്ട് എന്നുള്ളത് കഴിച്ചിട്ട് നാളെ പറയാം. നാളത്തെ വീഡിയോയിൽ രസം ഉണ്ടാവുമോ നന്ദേട്ടാ?
നോക്കാം.
നന്ദേട്ടൻ അതെ, എനിക്കും കാണുമ്പോൾ രസമുണ്ട്.
രസമുണ്ടാവും കാണുമ്പോൾ.
നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? കറി കാണുമ്പോൾ രസമുണ്ട് തോന്നണുണ്ടോ? എന്തായാലും നാളെ പറയാ വീഡിയോയിൽ. ഇന്ന് കഴിച്ച് നോക്കട്ടെ. അങ്ങനെ ഇതാ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇന്ന് വേറെ കാര്യം ഉണ്ടായി. ഉപ്പേരി ഉള്ളിമുളകും കുത്തി വറുത്തത്, കൂട്ടാൻ ഉള്ളിമുളകും കുത്തി വറുത്തിട്ട് രണ്ടും ഒരേപോലെയായി. ഇത് പച്ചമുളക് ഇട്ടിട്ട് ഉണ്ടാക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫ്രിഡ്ജിൽ നോക്കി പച്ചമുളക് കഴിഞ്ഞിരിക്കണം. അപ്പൊ അതുകൊണ്ട് പിന്നെ വെയിറ്റ് ചെയ്യാനുള്ള ക്ഷമ ഇല്ല എനിക്ക്. അപ്പൊ രണ്ട് ഉള്ളിമുളകും കുത്തി വറുത്തതായി. ഉള്ളിമുളകും കുത്തി വറുത്തിട്ട ഉപ്പേരി, ഉള്ളിമുളകും കുത്തി വറുത്തിട്ട കൂട്ടാൻ ഇന്നത്തെ സ്പെഷ്യലാണ്. പിന്നെ പുളിയിഞ്ചി ഉണ്ട്. പിന്നെ മുട്ട വാങ്ങാൻ വേണ്ടിയിട്ട് പോണം കടയിലേക്ക്. മുട്ട കഴിഞ്ഞിട്ടായിരിക്കണത്. ഇന്ന് മോൻ സ്കൂളിൽ പോയിട്ടില്ല, പെരടി വേദനയായിട്ട്, കഴുത്ത് വേദന. ഇന്നലെ അച്ഛനും മോനും കൂടി പുലിക്കളി കാണാൻ പോയിരുന്നു. അപ്പോൾ പോയി വരുമ്പോഴേക്കും നീരിറങ്ങിയിട്ട് വെയിലൊക്കെ കൊണ്ടിട്ടേ പെരടി വേദനയാണ് പറഞ്ഞു. അപ്പം ഇന്ന് ലീവാണ്. അപ്പം അതുകൊണ്ട് മുട്ട ഇല്ലാണ്ട് ഞാൻ ശരിയാവില്ല, ചോറുണ്ണില്ല. അപ്പം മുട്ടയുണ്ട്. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ കറി ആരെങ്കിലും വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് വെച്ച് നോക്കി നോക്കൂ. ചെറുപയറും കായും ചേനയും കൂടി വേവിച്ചിട്ട് മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് ഉള്ളിമുളകും കുത്തി വറുത്തിടുക. അത് ഇങ്ങനത്തെ ഒരു കറി വെച്ച് നോക്കി നോക്കൂ. കുറച്ച് വെച്ചാൽ മതി. നമ്മൾ എന്ത് ആദ്യം ചെയ്യുമ്പോൾ ലേശം വെച്ചാൽ മതി. അപ്പോൾ പിന്നെ കുറേ വെക്കുമ്പോഴല്ലേ ഇഷ്ടമായില്ലെങ്കിൽ കളഞ്ഞാലൊക്കെ പ്രശ്നം വരും. ഇതാകുമ്പോൾ കുഴപ്പമില്ലല്ലോ. അപ്പം അതാണ് ഇന്നത്തെ ഞങ്ങളുടെ സ്പെഷ്യൽ കൂട്ടാൻ. പിന്നെ ഉപ്പേരി ഉണ്ട്, പുളിയിഞ്ചി ഉണ്ട്, മുട്ട. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ചെറിയ വിശേഷങ്ങൾ. പിന്നെ ചെറിയ വിശേഷങ്ങളായിട്ട് ഞാൻ നാളെയും വരും. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളെ കാണാം.